ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് രണ്ടാൾമാർ ഗലാട്ടായിട്ട് ഭയങ്കര ഗലാട്ട. ഗലാട്ടയുടെ എതിರು ഒരാൾ ചൊന്തു, നന്റെ അബ്ബ ഉമ്മും വ്യഭിചാരത്തിൽ പെട്ട ആളല്ലാണ്ട് ചൊന്ത അർത്ഥത്തിൽ. ചൊമ്മ ആലോചന ആക്കണം ആ വിഷയത്തിൽ. രണ്ടാൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് രണ്ടാൾ ഗലാട്ടാക്കിയിട്ട് ഒരാൾ ചൊന്തു, നന്റെ അബ്ബ ഉമ്മ വ്യഭിചാരത്തിൽപ്പെട്ട ആളല്ല. ഈ വിഷയ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മുട്ട എത്തിയിട്ടു. അങ്ങനെ فاستشار في ذلك عمر بن الخطاب رضي الله عنه. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇതിനെ സംബന്ധിച്ചിട്ട് ഒരു മുശാവറ കൂടിയിട്ട്, ഒരു ചർച്ച ആക്കിയിട്ട് ഈ വിഷയത്തെ സംബന്ധിച്ചിട്ട്. അങ്ങനെ രണ്ടാളും ബർപ്പാട്ടിയ ആ ചൊന്നാളുടെ കേട്ടത് എന്തൊരു ചൊന്നെന്ന് കേൾക്കുമ്പോ ഫഖാല ഖായിലും, ആ ചൊന്നവന് ചൊന്ന, മദഹ അബാഹു വഉമ്മഹു, നാ നന്റെ അബ്ബ ഉമ്മടെ മദ്ഹ് ചൊന്നേന്ത്, നാ നന്റെ ഉമ്മടെ പുകഴ്ത്തിട്ട് ചൊന്നേന്ത്. നാ നന്റെ അബ്ബടെ ഉമ്മടെയും പുകഴ്ത്തിട്ട് ചൊന്നെ, നന്റെ അബ്ബ ഉമ്മ എന്തല്ല, വ്യഭിചാരിയല്ല. പിന്നെ ഉപ്പ ചൊന്ന, അവന അങ്ങനെ ചൊന്നതല്ല അതിന്റെ ഉദ്ദേശ, ഖദ് കാന ലി അബീഹി വ ഉമ്മിഹി മദ്ഹും ഗൈറ ദാലിക. ആ പിന്നൊരുപ്പ ചൊന്ന ഉമ്മ അബ്ബടെയും മദ്ഹാക്കണത് വേറെ എത്രമാ പലക്കുണ്ട്. പക്ഷേ ഈ ടൈമിൽ അവന് ചൊന്നത് അത് നക്ക് വെച്ചിട്ട് ചൊന്ന് നക്ക് സൂചനാക്കി. കാരണ നന്റെ അബ്ബ ഉമ്മ വ്യഭിചാരി അല്ലാണ്ട് അവരെ അർത്ഥത്തിൽ ചൊല്ലുമ്പോഴത്തേക്കു നിന്റെ അബ്ബ ഉമ്മ ചൊല്ലാണ്ട് അതുകൊണ്ട് അവർ വ്യഭിചാരി ഒരു സൂചന ആയിട്ടിക്കണ്. അതുകൊണ്ട് ആ മനുഷ്യൻ ചൊന്ന, യാ ഖലീഫ, തറാ അൻ തജ്ലിദൂൽ ഹദ്ദ, അവന്റെ മേൽ നിങ്ങൾ ഹദ്ദ് നടപ്പാക്കണോണ്ട്. ഒരു തർക്കത്തിന് ചൊന്നിട്ടില്ല. പക്ഷെ ഇതിന് അർത്ഥം നന്റെ അബ്ബ ഉമ്മ വ്യഭിചാരി അല്ലാണ്ട് ചൊല്ലുന്ന അർത്ഥം ചൊല്ലുന്നതിനെ ഓപ്പോസിറ്റ് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാകും, നിന്റെ അബ്ബ ഉമ്മ വ്യഭിചാരി, അതുകൊണ്ട് അവന്റെ മനസ്സിൽ അതുകൊണ്ടായിരിക്കുന്നത്, അതുകൊണ്ട് അവന്റെ മേൽ ഹദ്ദ് നടപ്പാക്കണുണ്ട്. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചൊന്നപ്പ, ഫജലദ ഉമറുൽ ഹദ്ദ 80, ആ മനുഷ്യര് 80 അടി അടിക്കൊണ്ടു ആ തീരുമാനാക്കിയിട്ട് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നാട്ടിലൊരു സൂചന പോലും ആക്കൊണ്ടു കുത്തിയതാ. അതേപോലെ മൻ ഇഖ്തഅ ഹഖ്ക ഇംറിഇൻ മുസ്ലിമിൻ ബിയമീനിഹി, കള്ള സത്യം ഇട്ടിട്ട് ഒരു മുസ്ലിമായ ആളൊരു ഹക്കടപാട് തീർത്തേണ്ടായത് ആരോപാക്കിയിട്ട് ഇത് നന്റെ കാര്യം, ഇത് നന്റെ സ്വത്ത്, ഇത് നന്റെ അവ, ഇത് നാണ് ആക്കിയത് എന്ന് ചൊന്നിട്ട് അപവാദ ആക്കിയിട്ട് ഹക്ക് കൂടാണ്ട് ഒരാൾ സ്വത്ത് നിങ്ങളെ പറിച്ചു തീർക്കലുണ്ടായെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖദ് ഔജബല്ലാഹു ലഹുന്നാർ, ആ മനുഷ്യൻ നരക വാജിബുണ്ട്, സ്വർഗ ഹറാമുണ്ട്. ഈ ഹദീസ് മദീനത്തെ പള്ളിയിൽ നിന്നിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലുമ്പോ ഒരു സ്വഹാബി അഞ്ചിട്ട് കേട്ടത്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, വഇൻ കാന ശൈഅൻ യാ റസൂലല്ലാഹ്, നബി, ഒരു ചെറിയ വിഷയത്തിൽ അങ്ങനെ ആവാട്ട്, എന്തിനും ഒരു ചെറിയ വിഷയത്തിൽ എടുത്ത് മാത്രം അങ്ങനെ ആവാട്ട്. അള്ളാഹുവിന്റെ റസൂൽ ഉത്തരം ചൊന്നെ, വഇൻ ഖലീബൻ മിൻ അറാഖിൻ, അത് ഒരു അറാക്കിന്റെ പൂളായെങ്കിലും സമ അവനുക്ക് നരക അള്ളാഹു ഹറാമാക്കൊണ്ട്, അവനുക്ക് നരക അള്ളാഹു നിർബന്ധമാക്കൊണ്ട് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലി. ആലോചന പോണം. അത് എടുത്തിട്ട് ഒരു അറാക്കിന്റെ പൂളാണെങ്കിലും കള്ള സത്യാക്കിയിട്ട് ആരോപാക്കിയിട്ട് അത് ഒരു കണ്ട എടുത്തെങ്കിലും അവനുക്ക് നരക വാജിബുണ്ട്, സ്വർഗ ഹറാമുണ്ട് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലു. അതുകൊണ്ട് ഞങ്ങൾ ആരോപണാക്കുന്ന വിഷയത്തില് ഹക്കല്ലാത്ത രീതിയിൽ അതിൽ എടുക്കലോടി എന്തെല്ലാം അനുവാദാക്കൊണ്ട് വരും, അങ്ങനെ ഒരു സ്വത്തും എടുക്കുക ചെയ്താണ്ട് പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് പഠിപ്പാക്കി. ആരോപത്തെ പേരിൽ എത്ര എത്ര ജീവനൈറ്റിക്കട് നഷ്ടപ്പെട്ടു കൊണ്ട്, എത്ര ജീവനൈറ്റിക്കട് നഷ്ടപ്പെട്ടു പോയേ. ബോംബെയിലെ ട്രെയിൻ സ്ഫോടന കേസില് 12 ആരോപിമാരെ 18 വർഷ ജയിലിൽ ഇട്ടിട്ട് ഇന്ന് മുജാട്ട് ബന്ത് എല്ലാവരും നിരപരാധി. ചെമ്മനെ ആലോചന ആക്കണോ? ബോംബെ ട്രെയിൻ സ്ഫോടനത്തിൽ കേസില് ആരോപി ചൊന്നിട്ട് 12 ആൾമാര് 18 വർഷ ജയിലിൽ ഇട്ടിട്ടാലും പിന്നെ 18 വർഷത്തിൽ പിന്നെ ചൊല്ലു, കോടതി ചൊല്ലു, അങ്ങനെ വെറുതെ വിട്ടിട്ടു. എന്തേ? ഇങ്ങ ആരോപിയല്ല, നിരപരാധിയായിട്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കോളൂ. അങ്ങനെ ആ 18 വർഷത്തെ ജീവിതവും നഷ്ടപ്പെട്ടു പോയത്. കാരണം ഇല്ലാത്ത ആരോപാക്കിയിട്ട് ചില 18 വർഷത്തെ ജീവനമേ നഷ്ടപ്പെട്ടു പോയിട്ട്. അങ്ക് അവ ഇല്ലാണ്ടായിട്ട്, കുടുംബമില്ലാണ്ടായിട്ട്, പെഞ്ഞയില്ലാണ്ടായിട്ട്, മക്കളില്ലാണ്ടായിട്ട്, ഒരു ജീവിതമേ ഇല്ലാത്ത ഒരവസ്ഥ. അതുകൊണ്ട് ആരോപ ചൊല്ലുകൾ ചെറിയൊരു സംഗതിയല്ല, ഒരു മനുഷ്യന്റെ ജീവിതത്തിനെ തകർക്കുന്നതിനൊക്കെ ഒരു വിഷയമായിട്ടിക്കട്. അതിൽപ്പെട്ട ഒരാളായിട്ടിക്കട, 12 ആളിൽപ്പെട്ട ഒരാളായിട്ടിക്കട് അൻസാരി ചൊല്ല ആള്. അയാൾ അറസ്റ്റാക്കി 2006-ലായിട്ടിക്കട്. അയാൾ രണ്ട് വയസ്സ് 29 വയസ്സായിട്ടിക്കട്. ആ 29 വയസ്സിലും രണ്ട് സ്വറ ഒരു മൊബൈൽ റിപ്പയറിംഗ് ആക്കടെ. മൊബൈൽ റിപ്പയറിംഗും അതേപോലെ ട്രെയിനിങ് സെന്ററും അയാൾ നടത്തിയിട്ടു. 29 വയസ്സിലെ അൻസാരി ചൊല്ല ആള് 2006-ലായിട്ടിക്കട്. അയാളെ അറസ്റ്റാക്കടെ. ഈ 12 ആൾപ്പെട്ട ഒരാളായിട്ടിക്കടെ അയാള്. അയാളെ കേസത്തിനെന്ത് ചൊന്നെങ്കിൽ ബോംബ് ടൈമറുകൾ എടുത്തിട്ട് എത്തിച്ചു കൊടുക്കണ ഒരു ആരോപണം ചുമത്തിയിട്ട് അയാളെ കേസ് എടുത്തിട്ട് 18 വർഷമായിട്ടിക്കട് അയാളെ ജയിലിൽ അടച്ചിട്ട് ചൊല്ലുമ്പോ അതിൽപ്പെട്ട ഒരാളായിട്ടിക്കട് ജയിലിൽ അടച്ചിട്ട് ഇന്ന് അന്റെ അന്ന് ജയിലിലടക്കുമ്പോ അയാളെ പിന്നെ ഒരു ഗർഭിണിയായിട്ട് 3 തിങ്കൾ കഴിയുമ്പോ ആ പെണ്ണ് പെറ്റാറ്. പക്ഷേ എത്രമാ കാല അബ്ബാറുണ്ട് പോലും ആ കുഞ്ഞി കൊണ്ടില്ല. ಇಂದು ಬೆರ್ದುಗು ಬಿಟ್ಟಾರು. ಇಂದು ಬಿಟ್ಟಿട്ട് ಬರುമ്പത്തിರು അൻസാരി ചൊല്ലെ ആ മനുഷ്യ ചൊല്ലു, നക്ക് ಇಂದು എന്തിനെന്ന് സൊറ ಗೊತ್ತಿല്ല. കാരണം 2006 മൊബൈലല്ല ഇന്ന്. ഇന്ന് സാങ്കേതിക വിദ്യയല്ല, എല്ലാം ഡിജിറ്റൽ പോത്തിട്ട് മൊബൈലെല്ലാം ഡിജിറ്റൽ ആയിട്ട്. പക്ഷെ അന്ന് പഠിച്ച പഠിപ്പല്ല നക്ക് ഇന്ന് ഒരു മൊബൈൽ പോലും റിപ്പയർ ആക്കണവർക്ക് തെരിയില്ല എന്ന് ചൊല്ലുമ്പോ അയാളുടെ ജീവിതം പോയിട്ട് സ്വറമാക്കാണ്ട് എന്തും தெரிയാത്ത നിക്കത്തെ ഒരു അവസ്ഥയായിട്ടിക്കട് അൻസാരി ചൊല്ലെ. ആ ഊരെന്ന് നോക്കുമ്പോ അതിൽ കണ്ട് തുറന്ന ഒരു ആരോപണം കൊണ്ടായിട്ടിക്കട്. ഇത്ര കാലം അയാളുടെ ജീവിതത്തെ വർക്കുന്ന കാരണം ഞങ്ങൾ ചെമ്മ ആലോചന ആക്കണം. അതേപോലെ ബീഹാർ സ്വദേശിയായ കമാൽ അൻസാരി ചൊല്ലിയ ഒരാൾ നിരപരാധിയായിട്ട് അയാള് ഈ മണ്ണിന്റെ ആളിൽപ്പെട്ട ആളായിട്ട് ബീഹാർ സ്വദേശിയായ കമാൽ അൻസാരി ചൊല്ലാള്. പക്ഷേ അയാൾ ഇന്ന് നിരപരാധിയായിട്ട്, പക്ഷേ ഇന്ന് അവർ പുറത്തു വന്നിട്ട് കാരണം 2021-ൽ കോവിഡ് കാരണം കൊണ്ട് ആ കോവിഡ് പിടിച്ചിട്ട് അയാൾ മരിച്ചുപോയി. അണ്ട് മയക്ക് എത്രമാ വർഷ അയാൾ ജയിലിൽ നിന്ന്, ആ ജയിലിൽ നിന്ന് കൊണ്ട് അയാൾ കുടുംബമില്ല, ജീവിതമില്ല, മക്കളില്ല, പെണ്ണി മക്കളില്ല. ഇതെല്ലാം കാരണം ഈ ദുരാരോപണായിട്ടിക്കത്. അതുകൊണ്ട് ഒരു മനുഷ്യരെ സംബന്ധിച്ചിരുന്ന ആരെ സംബന്ധിച്ചിരുന്ന ദുരാരോപാക്കോ തീര, അപവാദാക്കോ തീര, ആരെ മനസ്സിൽ നമ്പറാക്കോ തീര. അങ്ങനെ ഞങ്ങൾ ആക്കിയെങ്കിൽ അതിന് തിക്ക ഫല ഞങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഞങ്ങൾക്ക് ಗೊತ್ತುಂಟು, വലിയ പ്രഭാഷകനായ നാസർ മഅദനി ഞങ്ങൾ ഒരിക്കലും മറക്കണതാവില്ല. നാസർ മഅദനി ചെന്നു പട്ടിക്കാട് കോളേജിൽ ഫൈസി ബിരുദെടുത്ത ഒരാളായിട്ടിക്കത്, അൽ ഫൈസി ആയിട്ടിക്കത്. ആ ഒരു വലിയ മനുഷ്യ എത്രമാ വർഷ ഒരു വെറുത്തത് ഈ ഇന്ത്യത്തിലെ ഫാസിസ്റ്റ് ശക്തികൾ അയാളുടെ പേരിൽ അപവാദാക്കിയിട്ട് എത്രമാ വർഷ ജയിലിലിട്ടിണ്ടാറ്. ലാസ്റ്റ് അയാളെ സംബന്ധിച്ചിട്ട് അയാൾ ಅದಕ್ಕೆ യാതൊരു ബന്ധമില്ല ചൊന്നിട്ട് നിരപരാധി ചൊന്നിട്ട് അവർക്ക് വിട്ടിട്ടു. പിന്നെയും പിന്നെയും അയാളെ പിടിച്ചിട്ട് വേറൊരു കേസിലുണ്ട്, അയാളും ജയിലിലുണ്ട്. നിങ്ങൾ നോക്കൂ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അയാൾക്കും ജീവിതമില്ലാത്ത കാരണം എന്തിട്ടുണ്ടെങ്കിൽ അപവാദമായിട്ട്. അതുകൊണ്ട് അപവാദത്തെ തുറന്ന ഞങ്ങൾ അറിയണോ, മനസ്സിലാക്കണോ. ഞങ്ങളൊരു ചെറിയ പലക്കമായി ബാക്കി ഞങ്ങളൊരു ജീവനമേ നഷ്ടപ്പെടുന്നത് കൊണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ആരെ വിഷയത്തിലും അപവാദാക്കു പോണ്ട. അള്ളാഹു ഞങ്ങളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് ചൊന്നിട്ട് എന്റെ ഒന്ന് രണ്ട് തലക്കം നിപ്പാക്കുക.